കോട്ടയം ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിൽ റാഗിങ്ങിനിരയായ പീരുമേട് സ്വദേശി ലിബിന്റെ വീട് ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി സി.കൃഷ്ണകുമാർ സന്ദർശിച്ചു. സംഭവത്തിൽ കേരള ഗവർണറെ നേരിൽ കണ്ട് നിയമപരമായ എല്ലാ സഹായങ്ങളും നൽകുമെന്നും നേതാക്കൾ കുടുംബത്തിന് ഉറപ്പു നൽകി.
ഒരാഴ്ച മുമ്പാണ് കോട്ടയം ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിൽ ഒന്നാം വർഷ വിദ്യാർത്ഥിയായ പീരുമേട് സ്വദേശി ലിബിൻ അടക്കമുള്ള നാല് വിദ്യാർത്ഥികൾ ക്രൂരമായ റാഗിങ്ങിന് വിധേയമായത്. മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച സംഭവത്തിൽ ഇരയായ ലിബിന്റെ പീരുമേട്ടിലെ വീട്ടിലെത്തിയ ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി സി.കൃഷ്ണകുമാർ കുടുംബത്തിന് എല്ലാ സഹായങ്ങളും വാഗ്ദാനം ചെയ്തു. കേരളത്തിലെ പ്രൊഫഷണൽ കോളേജുകളിൽ വിദ്യാർത്ഥികളെ പഠനത്തിനയക്കാൻ മാതാപിതാക്കൾ ഭയക്കുന്ന സ്ഥിതിയാണ് നിലനിൽക്കുന്നതെന്നും സ്ഥലം എംഎൽഎ വിഷയത്തിൽ യാതൊരു ശ്രദ്ധയും ചെലുത്തിയിട്ടില്ലെന്നും സി.കൃഷ്ണകുമാർ ആരോപിച്ചു.
വളരെ ക്രൂരമായിട്ടുള്ള രീതിയിലാണ്, തീവ്രവാദ പ്രസ്ഥാനങ്ങൾ പോലും ചെയ്യാൻ മടിക്കുന്ന രീതിയിലാണ് ശ്രീ ലിബിനെ റാഗിങ്ങിന് വിധേയമാക്കിയിട്ടുള്ളത്. ഇത്തരത്തിൽ നിരന്തരമായിട്ട് അവിടുത്തെ വിദ്യാർത്ഥികൾ റാഗിങ്ങിന് വിധേയമാവുന്നുണ്ട് എന്നുള്ളത് പുറത്തു വന്നിരിക്കുക. ഇതിനെതിരെ നടപടിയെടുക്കേണ്ട, ഇതെല്ലാം തടയാൻ ഉത്തരവാദപ്പെട്ട കോളേജിന്റെ അധികൃതർ ഇത് തടയാനുള്ള നടപടികൾ ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. കേരളം മുഴുവൻ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയം ആയിട്ട് ഇത് മാറിയപ്പോഴും സ്ഥലം എംഎൽഎ ഈ പ്രദേശത്തേക്ക് വരാത്തതും ഈ കുടുംബത്തെ സന്ദർശിക്കാത്തതും ഇതിന് പിന്നിൽ ഭരണപക്ഷത്തുള്ള വിദ്യാർത്ഥി സംഘടനയുടെ നേതാക്കന്മാരാണ് ഇതിന്റെ പ്രതികളാക്കപ്പെട്ടതെന്നുള്ളതുകൊണ്ടാണെന്ന് ഞങ്ങൾ ആരോപിക്കുക.
സംസ്ഥാന ഗവർണറെ നേരിൽ കണ്ട് റാഗിങ്ങിനിരയായ വിദ്യാർത്ഥിയുടെ കുടുംബത്തിനാവശ്യമായ എല്ലാ നിയമസഹായങ്ങളും ചെയ്തു നൽകുമെന്നും നേതാക്കൾ പറഞ്ഞു. അന്വേഷണം ശരിയായ ദിശയിലല്ലെങ്കിൽ തുടർ നടപടികൾ സ്വീകരിക്കുമെന്ന് ലിബിന്റെ പിതാവ് പറഞ്ഞു.
ഈ കഴിഞ്ഞ ദിവസം വരെ അവർ ഈ മെഡിക്കൽ ഇതുപോലും എടുത്തിട്ടില്ലായിരുന്നു. പിന്നെ കൗൺസിലിംഗ് എടുത്തിട്ടില്ലായിരുന്നു. 15-ാം തീയതി രാവിലെ വിളിക്കുകയും അത് കഴിഞ്ഞാൽ ഈ കോളേജ് അധികൃതരും ഈ പോലീസ് വരും ഈ കൗൺസിലിംഗ് ഇനി പിന്നെ മെഡിക്കൽ എടുക്കാൻ ഇത് വെച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇനി ഇത് ഒന്നും ആയില്ലേ, ഞാൻ ആകെ പിന്നെ കേസിലോട്ട് മുന്നോട്ട് പോകാൻ ഞാൻ ഇത് ചെയ്യും.
സംസ്ഥാന ജനറൽ സെക്രട്ടറിക്കൊപ്പം ബിജെപി ജില്ലാ south president VC. Varghese, general secretary Ratheesh Varakumala, ജില്ലാ വൈസ് പ്രസിഡന്റ് സി സന്തോഷ് കുമാർ, പീരുമേട് മണ്ഡലം പ്രസിഡന്റ് സനീഷ് കോമ്പറമ്പിൽ, ജനറൽ സെക്രട്ടറി കെ.ടി. അരുൺ, നേതാക്കളായ കെ.ആർ. സുനിൽകുമാർ, അജയൻ കെ തങ്കപ്പൻ, സ്റ്റാലിൻ, സിബിച്ചൻ ജോസഫ് തുടങ്ങിയവരുമുണ്ടായിരുന്നു. News bureau, Peermade.